The journalistലേക്ക്. അങ്ങനെ പതിനഞ്ചു മാസക്കാലത്തിന് ശേഷം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള സമാധാന പ്രേമികൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന വാർത്തയാണിത്. എന്നാൽ ഗസയിലെ ജനങ്ങൾ നരകിച്ചു തീരുന്നതിന് കൈയടിച്ചു കൊണ്ടിരുന്ന കേരളത്തിലെ വർഗീയവാദികൾ ഇപ്പോൾ നിലവിളി തുടങ്ങിയിരിക്കുകയാണ്. ഹമാസിന്റെ പരാജയമാണിത്, ഹമാസ് കാല് പിടിച്ചത് കൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഇനിയും ഹമാസ് തകരും, തളരും, ഗസയിലെ ജനങ്ങൾക്ക് ഒന്നും ബാക്കിയില്ല, അവർ വല്ലാതെ ദുഃഖിക്കും എന്നൊക്കെയുള്ള പതിവ് ശൈലിയിലുള്ള രോദനവുമായി അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങളൊന്നും നേടാതെ വന്ന ഘട്ടത്തിൽ ബന്ദികളെ വീണ്ടെടുക്കാൻ വേണ്ടി ഇസ്രായേൽ തന്നെ അങ്ങോട്ടേക്ക് പഴയ തള്ളുകളൊക്കെ അവസാനിപ്പിച്ച് വെടിനിർത്തലിന് ചെല്ലുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന് യുദ്ധത്തിന് വേണ്ടി എല്ലാ സഹായങ്ങളും നൽകിയിരുന്ന അമേരിക്കയും ഒടുവിൽ ഇനി യുദ്ധം വേണ്ട എന്ന കർശന നിലപാടെടുത്തതോടെയാണ് ഈ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ആറാഴ്ച കൊണ്ട് തങ്ങളുടെ പക്കൽ അവശേഷിക്കുന്ന മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടുകൊടുക്കുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. മൂന്ന് പേരെ ഇന്ന് വിട്ടയക്കുമ്പോൾ തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻ തടവുകാരെ ഇസ്രായേലും തിരികെ നൽകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച ഗസയിലെ ജനങ്ങളുടെ സന്തോഷമാണ്. നിറഞ്ഞ ചിരിയോടെ, ആഹ്ലാദ ചുവടുകളോടെ, നൃത്തം ചവിട്ടിയും സന്തോഷിച്ചും കൈയടിച്ചും ആർപ്പ് വിളിച്ചും ഗസയിൽ കഴിഞ്ഞ പതിനഞ്ച് മാസക്കാലം പലായനം ചെയ്യപ്പെട്ട ജനത തിരികെ അവരവരുടെ വീടുകളിലേക്ക്, അവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലേക്ക് മടങ്ങിയെത്തുകയാണ്. അവർ താമസിച്ചിടങ്ങൾ ഇന്ന് കോൺക്രീറ്റ് കൂനകൾ മാത്രമാണ്, വെണ്ണീറായി മാറിയ പ്രദേശങ്ങളാണ്. ഇവിടെ ഒരു പുതിയ ലോകം പഴയതുപോലെ ഉണ്ടാക്കിയെടുക്കുമെന്ന വാശിയിൽ ഗസയിലെ ജനങ്ങൾ പ്രതിരോധത്തിന്റെ കൊടിയടയാളമായി നടന്നു നീങ്ങുമ്പോൾ ഇസ്രായേൽ ഇത്രയും കാലം ചെയ്ത ക്രൂരതകളൊക്കെ വെറുതെയായി പോയി. ഗസയിലെ ജനങ്ങളുടെ രോമത്തിൽ തൊടാൻ ഇതുകൊണ്ടൊന്നും കഴിയില്ല എന്ന് ലോകം തിരിച്ചറിയുക കൂടിയാണ്. പ്രതിരോധവും സഹനവും ഒക്കെ പതിനഞ്ച് മാസക്കാലം നെഞ്ചേറ്റി നടന്നിരുന്ന ഗസയിലെ ജനങ്ങൾക്ക് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നാൽപ്പത്തി ആറായിരം പേരെയാണ് നഷ്ടമായത്. പക്ഷെ അതുകൊണ്ടൊന്നും ഞങ്ങൾ തളരില്ല, പിറന്ന മണ്ണിൽ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ ഞങ്ങൾ ജീവിക്കും. അതിൻ്റെ ആവേശവും ആഹ്ലാദവുമാണ് ഗസയിലെ ജനങ്ങൾ ഇന്ന് കണ്ടത്. ഇന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ പല മാധ്യമങ്ങളും അല്ലെങ്കിൽ പല യൂട്യൂബർമാരും തള്ളിമറിച്ചിരുന്നത് ഗസയിലെ ജനങ്ങൾ ഹമാസിനെ വെറുക്കുകയാണ്, ഹമാസുമായി ഒരു തരത്തിലുള്ള അടുപ്പവും അവർക്കില്ല എന്നാണ്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ന്യൂസ് ഏജൻസികളും ഒക്കെ പുറത്തുവിട്ട വീഡിയോയിൽ വീഡിയോകളിൽ വടക്കൻ ഗസയിലേക്ക് വന്ന ലക്ഷക്കണക്കിന് അഭയാർത്ഥികളായിരുന്ന ഗസയിലെ ജനങ്ങൾ അല്ലെങ്കിൽ പലസ്തീനികൾ അവർ ഹമാസിനൊപ്പം ചേർന്ന് ആഹ്ലാദത്തിൽ പങ്കെടുക്കുന്നതായാണ് കാണുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതായത് ഹമാസ് ഒന്നുമല്ല, ഹമാസ് തീർന്നു, ഹമാസ് അവസാനിച്ചു, ഹമാസ് കാലിൽ വീണു എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ അവർക്കിടയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മൂടി വെക്കുകയോ നുണകൾ നമ്മളോട് പറയുകയോ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ സത്യം എന്താണ്? അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള പല വീഡിയോകളും കേരളത്തിലെ പല മാധ്യമങ്ങളും വീഡിയോ ആയി പുനഃസംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളിലൊക്കെ കാണുന്നത് വടക്കൻ ഗസയിൽ മാത്രം ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ആളുകൾ, പത്ത് ലക്ഷത്തോളം അഭയാർത്ഥികൾ വടക്കൻ ഗസയിലേക്ക് തിരിച്ചു വരികയാണ്. അവര് ഖാൻ യൂനിസിലും അതുപോലെ തന്നെ റഫ അതിർത്തിയിലുമൊക്കെയാണ് ഇത്രയും കാലം കുടുസുമുറികളിൽ ടെന്റുകളിലൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അവര് അവരുടെ പഴയ താമസ സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ ഒന്നും ബാക്കിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അവിടെ വന്ന് റീബിൽഡ് ചെയ്യാം, മുഴുവൻ തിരിച്ചു പിടിക്കാം, പിറന്ന മണ്ണിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതിലും വലുതായി മറ്റൊന്നുമില്ല, മറ്റൊരു സുഖസൗകര്യത്തിനും ഈ സ്വാതന്ത്ര്യത്തിന് പകരം വെക്കാനില്ല എന്ന ഉത്തമ ബോധ്യം. ഞങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ നോക്കിയവരൊടുവിൽ സാഷ്ടാംഗം പ്രണമിച്ച് യുദ്ധലക്ഷ്യങ്ങൾ നേടാതെ തിരികെ പോയിരിക്കുന്നു, ഇനി ഈ മണ്ണ് നമുക്കുള്ളതാണ് എന്ന ഒരു വലിയ സന്തോഷത്തിൽ, ആവേശത്തിൽ തന്നെയാണ് ഗസയിലെ ജനങ്ങൾ അവിടേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഹമാസിന്റെ ആളുകൾ യൂണിഫോമിലും മറ്റുമൊക്കെയായി അവിടെ നിൽക്കുന്നുണ്ട്. അവർക്കിടയിലൂടെ ഈ ജനങ്ങൾ വരുമ്പോൾ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഇവർക്കൊപ്പം നിന്ന് ഒന്നിച്ചു പോവുകയാണ്. അതായത് ഹമാസിന്റെ തകർച്ച എന്നൊന്ന് വെറും സ്വപ്നം മാത്രമാണ്, അല്ലെങ്കിൽ അത് ഊതി വീർപ്പിച്ചൊരു കഥ മാത്രമാണ് എന്ന് വ്യക്തമാവുകയാണ്. കാരണം ഈ വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് മരിച്ച നേതാവ് യഹിയ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറാണ്. അതുപോലെ തന്നെ ഹമാസിന്റെ റിക്രൂട്ട്മെന്റും അതുപോലെയുള്ള സായുധ പരിശീലനങ്ങളും ഒക്കെ ഗസയിൽ തുടരുന്നതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഗസയിലെ ജനങ്ങൾ ഹമാസിനൊപ്പം നിൽക്കുകയും അവരോട് സന്തോഷം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഹമാസിന് അവിടെ ഇപ്പോഴും വലിയ പ്രാധാന്യമുണ്ട്, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയായി ഇത് മാറുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ അവസ്ഥ നോക്കുക. അവര് ഒരിക്കലും ഗസയിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞവരാണ്. ഹമാസിന്റെ അന്ത്യം കാണാതെ, ബന്ദികളെ ജീവനോടെ കിട്ടാതെ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞവരാണ്. അവരിപ്പോൾ പതിയെ പതിയെ അതിർത്തിയിലേക്ക് പോവുകയാണ്. ഇതിപ്പോ ഹമാസിന്റെ പരിപൂർണമായ ഒരു വിജയം എന്ന നിലയിൽ, ഹമാസ് തുടക്കം മുതൽ എന്തായിരുന്നോ ഈ പറയുന്ന വെടിനിർത്തൽ കരാർ കൊണ്ട് ഹമാസ് ലക്ഷ്യമിട്ടത്, അല്ലെങ്കിൽ ഹമാസ് പറഞ്ഞത്, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധവിരാമത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ഇതിനിടയിൽ ആദ്യഘട്ട ബന്ദി കൈമാറ്റം കഴിഞ്ഞാൽ പിന്നീട് വെടിനിർത്തലിനുള്ള സാധ്യത കുറവാണെന്നും അല്ലെങ്കിൽ ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചാൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഖത്തർ ശക്തമായി അതിനെതിരെ രംഗത്ത് വന്നു. ഖത്തർ പറഞ്ഞത് ആദ്യഘട്ട ബന്ദി കൈമാറ്റത്തിന് ശേഷം, സൈനിക പിന്മാറ്റത്തിന് ശേഷം വീണ്ടും ചർച്ചകൾ ഉണ്ടാകും. ആ ചർച്ചകളിലൂടെ ഒരു സമ്പൂർണ്ണ യുദ്ധവിരാമം തന്നെയാണ് ഉണ്ടാവുക എന്ന് ഖത്തർ തീർത്തു പറഞ്ഞിരിക്കുകയാണ്. പതിനാറ് ദിവസമാണ് ഈ യുദ്ധവിരാമത്തിന്റെ അല്ലെങ്കിൽ ഈ ആദ്യത്തെ വെടിനിർത്തലിന്റെ ഒരു ഒരു ഘട്ടം എന്ന് പറയുന്നത്. ഈ പതിനാറ് ദിവസത്തിന് ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് ചർച്ചകൾ പോകും. അതിൽ ഈ ഖത്തറും അമേരിക്കയും ഈജിപ്തും ഒക്കെ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന് വേണ്ടിയായിരിക്കുമെന്ന് ഖത്തർ പറഞ്ഞിട്ടുണ്ട്. അത് ഹമാസ് തുടക്കം മുതലേ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ പത്ത് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികൾ തങ്ങളുടെ നാടുകളിലേക്ക് തിരിച്ചു പോവുകയാണ്, വടക്കൻ ഗസയിലേക്ക് തിരിച്ചു പോവുകയാണ്. വടക്കൻ ഗസയിൽ ചെന്നതിന് ശേഷം അവർ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുന്നു, ഏത് വിധത്തിലാണ് അവരിനി ലോകത്തിന് മുന്നിൽ ജീവിച്ച് കാണിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് അവരുടെ സ്വാതന്ത്ര്യം അവർ ആഘോഷിക്കുന്നത്, ആ സ്വാതന്ത്ര്യം അവരെ എത്രമേൽ സന്തോഷവാന്മാരാക്കിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അതായത് തോറ്റുപോയ ജനതയല്ല പലസ്തീൻ ജനത, തോറ്റുപോകുന്ന ജനതയല്ല പലസ്തീൻ ജനത, പ്രതിരോധത്തിൻ്റെയും തിരിച്ചുവരവിൻ്റെയും ജനത തന്നെയാണത് എന്ന് ഈ വെടിനിർത്തൽ കരാറിലൂടെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ് എന്നുള്ളതാണ് ഗസ മുന്നോട്ട് വെക്കുന്ന പാഠം. ഇതിൽ അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട വാദം അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു വലിയ മാറ്റം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ യുദ്ധം തുടങ്ങുമ്പോൾ ലോകശക്തികളാണ് ഞങ്ങൾ, ഞങ്ങൾ വിചാരിച്ചാൽ എല്ലാം നടക്കും, അമേരിക്ക സമ്പൂർണ്ണ പിന്തുണ ഇസ്രായേലിന് കൊടുത്തു, ആയുധങ്ങൾ നൽകി, സാമ്പത്തിക സഹായം നൽകി, ഉപദേശങ്ങൾ നൽകി, ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ വിട്ടു നൽകി, പടക്കപ്പലുകൾ നൽകി. അങ്ങനെ ഈ യുദ്ധം തുടക്കത്തിൽ ഒരു വലിയ പ്രഹരമായി ഗസയിലേക്ക് നൽകിയത് അമേരിക്കയായിരുന്നു. പക്ഷെ പിന്നീട് joe biden തന്നെ തിരിച്ചറിഞ്ഞു, തനിക്ക് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ഈ ഗസയിലേക്ക് യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടാണ് എന്ന്. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവസാന ഘട്ടത്തിൽ joe biden എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന രീതിയിൽ ഇടപെട്ടു. പക്ഷേ അത് ഇസ്രായേൽ ചെവിക്കൊണ്ടില്ല, അത് നീണ്ടുപോയി. അങ്ങനെ ബൈഡൻ തോറ്റു. ട്രംപ് ആണെങ്കിൽ വന്ന പാടെ തന്നെ പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. ആ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദം ജോ ബൈഡന്റെ ഭാഗത്തു നിന്നും ട്രംപിന്റെ ഭാഗത്തു നിന്നും ഒരുപോലെ ഇസ്രായേലിന് ഉണ്ടായതോടുകൂടി ഇസ്രായേലിന് വെടിനിർത്തലിലേക്ക് പോകാതെ മറ്റു മാർഗമില്ല എന്ന അവസ്ഥ വന്നു. കാരണം അറബ് രാജ്യങ്ങൾ ഇനിയും യുദ്ധം തുടർന്നാൽ സമ്പൂർണ്ണമായി അമേരിക്കയ്ക്കെതിരാകുന്ന സാഹചര്യമുണ്ടാകും. ഈ യുദ്ധ സാഹചര്യം ഇങ്ങനെ നീണ്ടുപോകുന്നത് അമേരിക്കയ്ക്കും വലിയ ദോഷമുണ്ടാക്കും. കാരണം അമേരിക്ക കയ്യയച്ച് സഹായിക്കുകയാണ് ഇസ്രായേലിനെ. ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപ് നടത്തിയ ഏറ്റവും വലിയ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഇസ്രായേലിനെയും അതുപോലെ തന്നെ യുക്രൈനെയും കയ്യയച്ച് സഹായിച്ചതുകൊണ്ട് അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷ പോലും അപകടത്തിലാണ് എന്നുള്ളതായിരുന്നു നമ്മൾ കേട്ടതാണ്. അതായത് അമേരിക്ക ആയുധങ്ങൾ മുഴുവൻ എടുത്ത് ഇസ്രായേലിന് കൊടുക്കുന്നു, അതുപോലെ യുക്രൈന് കൊടുക്കുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാലെടുത്ത് പ്രയോഗിക്കാനുള്ള ആയുധങ്ങൾ പോലും അമേരിക്കയുടെ റിസർവിൽ ഇല്ല എന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അധികാരത്തിൽ വന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുക തന്നെയേ വഴിയുള്ളൂ. ഇസ്രായേലിനെ സംബന്ധിച്ചാണെങ്കിൽ ബന്ദികളെ ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നൂറിലധികം ബന്ദികൾ ഇസ്രായേൽ ഇസ്രായേലിന്റെ ബന്ദികൾ ഈ ഹമാസിന്റെ പക്കൽ ഉണ്ടായിരുന്നു യുദ്ധം തുടങ്ങുമ്പോൾ. ഇപ്പം അത് മുപ്പത്തിമൂന്നായി ചുരുങ്ങി.
ആ ബന്ദികൾ മുഴുവൻ മരിച്ചത് ഇസ്രായേലിന്റെ ആക്രമണത്തിലാണ് എന്നാണ് ഹമാസ് പറയുന്നത്. അപ്പോൾ ഇനിയും യുദ്ധം തുടർന്നാൽ ഉള്ള ബന്ദികൾ കൂടി കൊല്ലപ്പെടുകയും അത് ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷ് പ്രതിഷേധം നെതന്യാഹുവിനെതിരെ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന ബോധ്യം നെതന്യാഹു ഭരണകൂടത്തിനുണ്ട്. സാധാരണഗതിയിൽ ജൂത സമൂഹം, ഇസ്രായേലിലെ ജനങ്ങൾ എന്തു വന്നാലും ഒറ്റക്കെട്ടായി നിൽക്കാറാണ് പതിവ്. പക്ഷേ യുദ്ധം തുടർന്നു കൊണ്ടുപോയതോടുകൂടി ഇസ്രായേലിൽ തന്നെ ജനങ്ങൾ രണ്ടു ചേരിയിലാകുന്ന സാഹചര്യമുണ്ടായി. യുദ്ധം അവസാനിപ്പിക്കണമെന്ന വലിയ വാദം ഒരു വശത്തുണ്ടായിരുന്നു. വെടിനിർത്തൽ അനിവാര്യമാണ് എന്ന് ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇസ്രായേലിലെ ഭരണകൂടത്തിനെ സംബന്ധിച്ച് അത് ഈ ഒരു സാഹചര്യം മുന്നോട്ട് പോകുന്നത് വലിയ തിരിച്ചടിയായി മാറുന്ന ഒരു സ്ഥിതിവിശേഷവും വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ ഒരു അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയത്. എന്തായാലും പലസ്തീനിലെ ജനങ്ങൾ നിറപുഞ്ചിരിയോടുകൂടി ലോകത്തെ നോക്കി സല്യൂട്ട് അടിക്കുകയാണ്. നെഞ്ചിൽ കൈവച്ചവർ പറയുകയാണ്, ഞങ്ങളെ കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാകില്ല എന്ന്. ഇനി നമുക്ക് കാണാം എങ്ങനെയാണ് പലസ്തീൻ തിരിച്ചു വരുന്നത്, എങ്ങനെയാണ് ഗസയിലെ ജനങ്ങൾ നഷ്ടപ്പെട്ടു പോയ അവരുടെ എല്ലാം തിരിച്ചു പിടിക്കുന്നത്, എങ്ങനെയാണ് അവർ അതിജീവിക്കുന്നത്, ആ പാഠം എങ്ങനെയാണ് ലോകത്തിന് അവർ നൽകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. ഒരിക്കലും തോറ്റുപോയ ജനതയാണ് ഞങ്ങൾ എന്നൊരു വിഷമം ഗസയിലെ ജനങ്ങൾക്കിപ്പോഴില്ല. വലിയ ആഹ്ലാദമാണ്, വലിയ സന്തോഷമാണ്. തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി, ആവേശത്തോടുകൂടി അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സമ്പൂർണ്ണ യുദ്ധവിരാമം തന്നെയാണ് വരാൻ പോകുന്നത്. ആത്യന്തികമായി പലസ്തീന്റെ സ്വാതന്ത്ര്യം അധികം അകലെയല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു.